പീപ്പിൾസ് അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ 23-ാമത് ശാഖ വടക്കേക്കരയിൽ ബാങ്ക് ചെയർമാൻ ടി.സി. ഷിബു ഉദ്ഘാടനം ചെയ്തു. പുതിയ ശാഖയിലെ എടിഎമ്മിന്റെ ഉദ്ഘാടനം സിനിമ സീരിയൽ നടൻ സലീം ഹസൻ നിർവഹിച്ചു. പൂർണ്ണമായും സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ബാങ്കിന്റെ solar plant KSEB assistant engineer Sudheer commission ചെയ്തു. ബാങ്ക് വൈസ് ചെയർമാൻ സോജൻ ആന്റണി, ജനറൽ മാനേജരും സിഇഒയുമായ കെ ജയപ്രസാദ്, വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രശ്മി അനിൽകുമാർ, ചിറ്റാറ്റുകര പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തിനി ഗോപൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കമല സദാനന്ദൻ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. നിക്ഷേപങ്ങളുടെ സ്വീകരണവും വായ്പകളുടെ വിതരണവും ഡയറക്ടർ ബോർഡ് അംഗങ്ങളായ advocate VC. Rajesh, Gokuldas, Abdul Rahim, V V. Bhadran, advocate Madhusoodanan S, Sumayya Hasan, board of management chairman K K. Ramachandran, അംഗങ്ങളായ കെ.എസ്. രവീന്ദ്രൻ, ഇ.കെ. ഗോകുലൻ, ഡോക്ടർ ശശികുമാർ, ബാങ്കിന്റെ assistant general manager Sindhu P T., bank CCO N M. Unnikrishnan എന്നിവരും ചേർന്ന് നിർവഹിച്ചു. ബ്രാഞ്ച് മാനേജർ സജിത ബാലകൃഷ്ണൻ നന്ദി പറഞ്ഞു.